Pavan gold Tirur.
പുറത്തൂരിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ വയോധികനും ബൈക്ക് യാത്രികരായ ദമ്പതികൾക്കും പരിക്കേറ്റു. എടക്കനാട് സ്വദേശി വളവത്ത് കമ്മുവിനാണ് ഗുരുതര പരിക്കേറ്റത്. ഇയാളെ ആദ്യം തിരൂർ ജില്ലാ ആശുപത്രിയിലും പിന്നീട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. കാവിലക്കാട് അങ്ങാടിയിലെ ഫാൻസി കടയിലേക്കും കാട്ടുപന്നി ഓടിക്കേറി. നാട്ടുകാർ ആശങ്കയിൽ. വ്യാഴാഴ്ച രാവിലെയോടെയാണ് പുറത്തൂർ എടക്കനാട് കാവിലക്കാട് അങ്ങാടി ചമ്രവട്ടം ഭാഗങ്ങളിൽ കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായത്. മുട്ടന്നൂർ ഉണ്ടപ്പടി സ്വദേശി വളവത്ത് കമ്മുവിനാണ് ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റത്.
ആ ഭാഗത്തേക്ക് വീണത്. ഞാനപ്പോ അബ്ദുറഹ്മാൻ മോളെടുത്ത് കേറാൻ എത്ര ഉള്ളൂ.
പേരക്കിടാവിനോടൊപ്പം വരുന്നതിനിടെയാണ് എഴുപത്തിമൂന്നുകാരനായ കമ്മുവിനെ കാട്ടുപന്നി ആക്രമിച്ചത്. കാലിനാണ് പരിക്കേറ്റത്.
ഒരു എട്ടര മണിയായിട്ടുള്ളൂ ആ രാവിലെ. ഞാൻ അവിടുന്ന് കുറച്ച് പുല്ല് അറുപതിൻ്റെ പേരക്കുട്ടി ഉണ്ടപ്പോൾ അതിന് അതായിട്ട് വരുമ്പോൾ റോഡുമ പഞ്ചായത്ത് റോഡും വന്നാ പാടുന്നുണ്ട് കയറി ഓടി വന്നാ ഒന്നുമില്ല, അങ്ങനത്തെ കാടൊന്നുള്ളോടൊന്നുമല്ല, ഓടി വരികയാണ്. ആ വരവിൽ ഇടിച്ച് ഞാൻ മണ്ടി ഒക്കെ കഴിച്ചില്ല, അതിൽ അതിൽ ഇടിക്കൽ തട്ടിയതാ, ഇടിച്ച പിന്നെ എൻ്റെ ഒരു പേരക്കുട്ടി ഉണ്ടായിരുന്നു, അപ്പോൾ ഓൻ ഓടി. ആ വലിയ വലിപ്പമുണ്ട്, നല്ലൊരു പോത്തുംകുട്ടിൻ്റെ അത്ര വലിയ പോത്തുംകുട്ടി അത്ര ഉണ്ട്, അത്ര ദമ്മുണ്ട്. അത് കൗസ് പറഞ്ഞെന്നോട് കമ്മൊക്കെ ഓടിക്കാളി, അതാ പന്നി അതാ വരണ ഓടിയിട്ടെന്ന്. ഞാൻ റോട്ടിൽ നിന്നായിട്ട് കയറാൻ കഴിഞ്ഞില്ല വീട്ടിലേക്ക്.
പന്നി വന്നിട്ട് എന്നെ ഇടിച്ച് തെറിപ്പിച്ച് കുറച്ച് ദൂരം ഞാൻ തെറിച്ച് വീണ് എൻ്റെ നാവിക്കാണ് ഇടിച്ചത്. വീട്ടിന് മുറ്റത്ത് മുറ്റത്ത് വെച്ചിട്ട്.
ഇയാളെ ആദ്യം തിരൂർ ജില്ലാ ആശുപത്രിയിലും പിന്നീട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. കാവിലക്കാട് അങ്ങാടിയിലെ ഫാൻസി കടയിലേക്കും കാട്ടുപന്നി ഇടിച്ചു കയറി. ഇതിനിടെ ബൈക്കിലിടിച്ച് ബൈക്ക് മറിഞ്ഞ് ദമ്പതികൾക്കും പരിക്കേറ്റു. പരിക്ക് നിസ്സാരമാണ്. കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായതോടെ നാട്ടുകാരും ആശങ്കയിലാണ്.